മുന്നിൽ വരുന്ന ഏതൊരു ജീവിയെയും ആക്രമിക്കുവാൻ മടിയില്ലാത്ത ഭൂമിയിലെ ഏറ്റവും പേടിയില്ലാത്തവൻ എന്ന വിശേഷണത്തോടെ ഗിന്നസ് ബുക്കിലും ഇടം പിടിച്ച ജീവി. കുഞ്ഞനുറുമ്പ് മുതൽ വലിയ സിംഹം വരെ ഇവനെ കണ്ടാൽ വഴിമാറിപ്പോകും. തറക്കരടി, അളക്കരടി, തുരപ്പൻ കരടി, തേൻവേട്ടക്കാരൻ എന്നും വിളിപ്പേരുള്ള ഹണി ബാഡ്ജറാണ് ഈ ജീവി. കീരി, നീർനായ തുടങ്ങിയ ജീവികൾ ഉൾപ്പെടുന്ന മസ്റ്റലിഡേ എന്ന കുടുംബത്തിൽപ്പെട്ട ജീവിയാണിത്. ഇവയുടെ ദേഹത്ത് കാണുന്ന വെളുത്ത അടയാളമാണ് ഇവയ്ക്ക് ബാഡ്ജർ എന്ന പേര് നൽകിയത്. ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും വരണ്ട പ്രദേശങ്ങളിലും പുൽമേടുകളിലും കണ്ടുവരുന്ന അളക്കരടികൾ പ്രാണികളെയും ചെറുജീവികളെയും പഴങ്ങളും തേനുമൊക്കെയാണ് പ്രധാനമായും ആഹാരമാക്കുന്നത്. ഹണി ബാഡ്ജറുകളെ പേടിയില്ലാത്ത ജീവിയാണെന്ന് പറയുന്നതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. ഇങ്ങോട്ട് ആക്രമിക്കുവാൻ വരുന്നവരെ അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന സ്വഭാവം. അത് എത്ര വലിയ ജീവിയാണെങ്കിലും ആക്രമിക്കും. ശത്രുക്കളുടെ പിടിയിൽ നിന്നും പെട്ടെന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്ന അയഞ്ഞതും കട്ടിയുള്ളതുമായ തൊലി. പാമ്പിൻ വിഷം വരെ പ്രതിരോധിക്കുന്ന പ്രതിരോധശേഷി. എത്ര കടുപ്പമുള്ള എല്ലുകളും കടിച്ചു പൊട്ടിക്കുവാൻ ശേഷിയുള്ള പല്ലുകൾ. ഹണി ബാഡ്ജറുകളുടെ ശരീരത്തിലെ ഗ്രന്ഥിയിൽ നിന്നും വരുന്ന അതിദുർഗന്ധമുള്ള ഒരു ദ്രാവകം. ഈ ദുർഗന്ധം ഉള്ളതുകൊണ്ട് ഒരുവിധം ശത്രുജീവികളെല്ലാം ഹണി ബാഡ്ജറിനെ ആക്രമിക്കുവാൻ മുതിരാറില്ല.